ചെറുപ്പം തൊട്ടേ കലകളോട് കൂട്ടുകൂടിയ യുവപ്രതിഭയാണ് പഴയങ്ങാടി വെങ്ങരയിലെ വീണ സുരേന്ദ്രൻ. ശാസ്ത്രീയ സംഗീതം, നൃത്തം, വിവിധ ക്ഷേത്രകലകൾ തുടങ്ങിയവയിലെല്ലാം തന്നെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ മിടുക്കി പ്രാവീണ്യം നേടിയിട്ടുണ്ട്.
തന്റെ നാലാം വയസ്സ് തൊട്ട് കലാരംഗത്ത് ചുവട് വെച്ച മിടുക്കിയാണ് പഴയങ്ങാടി വെങ്ങര സ്വദേശിനിയായിട്ടുള്ള വീണ സുരേന്ദ്രൻ. ഇന്നും കലാരംഗത്ത് സജീവമായിട്ടുള്ള വീണയുടെ വിശേഷങ്ങളാണ് അറിയുന്നത്. കലാരംഗത്തെ തിളങ്ങുന്ന പ്രതിഭയാണ് വീണ സുരേന്ദ്രൻ. കഥകളി, ഓട്ടംതുള്ളൽ, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, ശാസ്ത്രീയ സംഗീതം, വീണവാദനം, നാടോടി നൃത്തം എന്നീ കലകൾ ഇതിനോടകം തന്നെ അഭ്യസിച്ചു. പാട്ടും നൃത്തവും മറ്റു കലകളും ഈ മിടുക്കി ഒരുപോലെ കൊണ്ടുപോകുന്നു.
കോവിലിൻ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടി നാം.
കലാരംഗത്തിന്റെ അനേകം പാതകളിലൂടെ തന്റേതായ മിടുക്കോടെ മുന്നേറുന്ന വീണ ചെറുപ്പം തൊട്ട് കലോത്സവ വേദികളിലും സജീവമായിരുന്നു. സംസ്ഥാന കലോത്സവങ്ങളിലും കേരളോത്സവത്തിലും പങ്കെടുത്തു.
ഞാൻ നാലാം ക്ലാസ് മുതൽ ആർട്സ് ഫെസ്റ്റിവൽ ഇവിടെ സ്കൂളിലൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത് ആറാം വയസ്സ് മുതലാണ്. ഡാൻസും പാട്ടും. ആദ്യമായിട്ട് ഡാൻസ് പഠിച്ചത് ലാസ്യ ലാത്ര ലാസ്യ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലാണ്. അവിടെ ലത ടീച്ചർ, കലാമണ്ഡലം ലത ടീച്ചർ, അതുപോലെ തന്നെ കലാക്ഷേത്ര വിദ്യാലക്ഷ്മി ടീച്ചർ, ഇവരുടെ രണ്ട് രണ്ടുപേരുടെയും കീഴിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. പാട്ടും അവിടെ തന്നെയായിരുന്നു ചേർന്നത്. പിന്നീട് ഞാൻ നാലാം ക്ലാസ് മുതൽ നമ്മുടെ പയ്യന്നൂർ ശ്രീ വേണു മാസ്റ്ററുടെ കീഴിൽ കർണാട്ടിക് മ്യൂസിക് പഠിക്കാൻ തുടങ്ങി.
ബിടെക് പഠനകാലത്ത് കോളേജിലെ കലാതിലകമായി. വിവിധ ഗുരുക്കന്മാരുടെ കീഴിലായിരുന്നു എല്ലാം പഠിച്ചെടുത്തത്.
സുധാ സുധാ നീലേശ്വരൻ എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്. ആ ടീച്ചറുടെ കീഴിൽ കലോത്സവങ്ങൾക്കായിട്ട് മോഹിനിയാട്ടം അങ്ങനെയൊക്കെ പഠിക്കാൻ തുടങ്ങി. പിന്നീട് കലോത്സവങ്ങളിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്തു. പിന്നീട് ഓട്ടംതുള്ളൽ, കഥകളി, വീണ ഇതൊക്കെ പഠിക്കാൻ തുടങ്ങി. ഒരുപാട് ഗുരുക്കന്മാരുണ്ട്, ഓരോരുത്തരുടെ കീഴിലായിരുന്നു പഠിച്ചിട്ട്.
കുടുംബമാണ് എല്ലാമെന്ന് വീണ പറയുന്നു. അച്ഛൻ സുരേന്ദ്രനും അമ്മ പ്രീതിയുമെല്ലാം മികച്ച പിന്തുണയുമായി കൂടെയുണ്ട്.
നമുക്ക് രണ്ടുപേർക്കും കലേനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളെ കാലഘട്ടങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ രണ്ട് കുട്ടികൾ കൂടിയിട്ടും പരമാവധി അവർക്ക് വേണ്ടിയിട്ട് ഇല്ല സ്ഥലങ്ങളിൽ പാട്ട് ക്ലാസ്സിനായാലും ഡാൻസിനായാലും കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസിനായാലും എല്ലാം നമ്മൾ കൊണ്ടുപോകും. കഥകളിയായാലും ഓട്ടം തുള്ളലായാലും വളരെ ദൂരെ പോയിട്ടാണ് പഠിക്കേണ്ടത്. അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പരമാവധി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനം.
കൺസ്ട്രക്ഷൻ മേഖലയിലാണ് അച്ഛൻ സുരേന്ദ്രൻ ജോലി ചെയ്യുന്നത്. ജോലിക്കിടയിൽ സമയം കണ്ടെത്തി തനിക്കും ഭാര്യയ്ക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന കലകൾ മക്കളെ പഠിപ്പിച്ചതിന്റെ സംതൃപ്തിയിലാണ് ഇരുവരും. പഠനത്തിന് ശേഷം ജോലിയോടൊപ്പം കലയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ് വീണയുടെ ആഗ്രഹം. ഇനിയും കലാരംഗത്ത് ഒരുപാട് തിളങ്ങാൻ ഈ മിടുക്കിക്ക് സാധിക്കട്ടെ. നികേഷ് താവത്തിനോടൊപ്പം ഷരിമ രാജൻ, kannur vision.